ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒമ്പതാമത്തെ ശ്ലോകമാണ്. ഇവിടെ നമ്മൾ പതിനൊന്ന് നാമധേയങ്ങളും അതിന്റെ അർത്ഥവുമാണ് കാണാൻ പോകുന്നത്. ഈശ്വരോ വിക്രമീ ധൻവി മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശ കൃതജ്ഞകൃതിരാത്മവാൻ. ഈ ശ്ലോകത്തിലുള്ള നാമധേയങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. ഈശ്വര, വിക്രമ, ധൻവി, മേധാവി, വിക്രമ, അക്രമ, അനുത്തമ, ദുരാദർശഃ, കൃതജ്ഞ, കൃതി, ആത്മവാൻ. ആദ്യത്തെ നാമധേയം ഈശ്വര. ഈശ്വര എന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലും ഒന്നിന്മേൽ മെച്ചപ്പെട്ട ആരാണോ അദ്ദേഹത്തെ ഈശ്വര എന്ന് പറയുന്നു. അതായത് ഈശ്വരന് തന്റെ കയ്യിൽ ഏത് തരത്തിലുള്ള അനുഗ്രഹമാണുള്ളതെന്ന് വെച്ചാൽ അത് മറ്റുള്ളവരെ സഹായിക്കുവാൻ മാത്രം ഉപയോഗപ്പെടുത്തുന്നു. അതായത് ഭഗവാന്റെ കയ്യിൽ ക്രിയാശക്തിയുണ്ട്. ആ ശക്തി അനുസരിച്ച് മറ്റുള്ളവരെ കൊണ്ട് ധർമ്മപാതയിൽ സഞ്ചരിക്കുവാൻ വേണ്ടി അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഭഗവാന്റെ കയ്യിൽ ഇച്ഛാശക്തിയുമുണ്ട്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുവാനും ഭഗവാന് സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന് ജ്ഞാനശക്തിയുമുണ്ട്. അത് നമ്മുടെ ജ്ഞാനത്തെ, അറിവിനെ എങ്ങനെ നമ്മൾക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നമ്മളെ നിയന്ത്രിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് ശക്തികൾ, അതായത് ക്രിയാശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ഈ മൂന്ന് ശക്തിയെയും ഭഗവാന് ഏതെല്ലാം വിയ വിധത്തിൽ നിയന്ത്രിക്കുവാൻ സാധിക്കുമോ അങ്ങനെയുള്ള ഒരു മഹാശക്തിയെ നമ്മൾ ഈശ്വര എന്ന് വിളിക്കുന്നു. അതാണ് ഭഗവാൻ വിഷ്ണു വിഷ്ണു. അടുത്ത നാമധേയം വിക്രമി. വിക്രമ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അത്ഭുതകരമായി തോന്നിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് വിക്രമ. അപ്പോൾ ഏറ്റവും കൂടുതൽ അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുന്നതാരാണോ അദ്ദേഹത്തെ വിക്രമി എന്ന് പറയുന്നു. അതായത് ഭഗവാൻ എപ്പോഴും ഒരു ചുവട് അസാധാരണമായി വെക്കുവാൻ സാധിക്കുന്നു, അത് മറ്റുള്ളവർക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല. അതിന് ഒരു ഉദാഹരണമാണ് ഭഗവാന്റെ വാമനാവതാരം. ആ അവതാരത്തിൽ ഒരു കുഞ്ഞു ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നുവെങ്കിലും ആ ചുവടുകൾ വെക്കുന്ന സമയത്ത് ആ രൂപം ഏറ്റവും വലിയതായി മാറുകയും ആ അതിനുശേഷം ഒരു കാൽ കൊണ്ട് വേറൊരു സ്ഥലത്ത് വെക്കാൻ സാധിക്കാത്തപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ കുഞ്ഞു ശരീരം ഈ പ്രപഞ്ചത്തെ മുഴുവനും അളക്കുവാൻ ആ രീതിയിൽ വളരുവാൻ സാധിക്കുന്നു. അത് വേറെ ഒരാൾക്കും തന്നെ സാധ്യമാകുന്നതല്ല. അതിനാലാണ് ഭഗവാൻ വിക്രമി എന്ന നാമധേയം. അടുത്ത നാമധേയം ധൻവി. ഭഗവാന്റെ കയ്യിൽ സാരംഗ എന്ന് പറയുന്ന വില്ല് ഉള്ളതിനാൽ ഭഗവാനെ ധൻവി എന്ന് വിളിക്കുന്നു. ആ ആയുധം എങ്ങനെയൊക്കെ വലുതാണെന്ന് വെച്ചാൽ ആ ആയുധം തന്നെയാണ് നമ്മുടെ ഭഗവാൻ അവതാരമായി എടുത്ത ശ്രീ രാമചന്ദ്രന്റെ അവതാരത്തിൽ ആ വില്ല് എങ്ങനെ ഒടിക്കുവാൻ സാധിക്കും എന്ന ഒരു ചോദ്യത്തിൽ അത് കാണിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ശ്രീരാമന് ധനുഷ്പാണി എന്ന നാമധേയവും അതിനാൽ ഉണ്ടായി. അതുപോലെ തന്നെ കൊണ്ടര കൊണ്ടാട രാമ എന്ന് പറയും ഭഗവാനെ. ആ രാമർ എങ്ങനെ മറ്റുള്ളവരെ സംരക്ഷിക്കുന്നു എന്നാണ് ആ ഒരു വില്ല് ഉപയോഗിച്ച്. അതുപോലെ തന്നെ ഭഗവാൻ ഈ ഒരു കാര്യം ഭഗവത്ഗീതയിൽ പത്താമത്തെ അധ്യായത്തിൽ മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഞാൻ തന്നെയാണ് ശ്രീരാമൻ ആ വില്ല് ഒടിച്ചതും ആ വിധത്തിൽ ഞാൻ സംരക്ഷിച്ചതും. അതിനാലാണ് ഭഗവാന് ധൻവി എന്ന നാമധേയം. അടുത്ത നാമധേയം മേധാവി. മേധാവി എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൽ ഏറ്റവും പാണ്ഡിത്യമുള്ള ഒരാളെ മേധാവി എന്ന് വിളിക്കുന്നു. അത് മാത്രവുമല്ല, പാണ്ഡിത്യം ഉണ്ടെങ്കിൽ തന്നെ മറ്റുള്ള കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത് അദ്ദേഹത്തെ മേധാവി എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ തന്റെ ചുറ്റിലുമുള്ള കാര്യം വിവരങ്ങളെ അത് പൂർണ്ണമായി ബോധ്യമാകുന്നത് ആർക്കാണോ അദ്ദേഹത്തെ മേധാവി എന്ന് വിളിക്കുന്നു. അത് മാത്രവുമല്ല, മറ്റുള്ള സൃഷ്ടികൾക്ക് ആ ജ്ഞാനത്തെ പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു വലിയ ഒരു അനുഗ്രഹമാണ്. അത് ആർക്കൊക്കെയാണോ ലഭിക്കുന്നത് അവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് അത് അധികരിക്കുകയും അത് മനസ്സിൽ തങ്ങുകയും ചെയ്യുന്നു. അതിനാലാണ് ഭഗവാന് മേധാവി എന്ന നാമധേയം. അടുത്ത നാമധേയം വിക്രമ. നമ്മൾ മുൻപ് വിക്രമി അതിന്റെ അർത്ഥം കണ്ടു. എന്നാൽ വിക്രമ എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണു ഏതൊരു കാര്യവും അതിന്റെ ഒരു പടിക്ക് മേൽ ചെയ്യുന്നു.
ഈ വി എന്ന് പറഞ്ഞാൽ ഈ പക്ഷികളുടെയൊക്കെ രാജാവിനെയും അത് കുറിക്കുന്നു. അതായത് നമ്മുടെ വെള്ള നിറത്തിൽ കഴുത്തിൽ ഉള്ള ആ ഒരു പരുന്ത്. ക്രമ എന്ന് പറഞ്ഞാൽ കാൽ വെപ്പ്. അപ്പോൾ ഈ വിക്രമ എന്ന് പറഞ്ഞാൽ ഏതൊരു പരുന്തിന്റെ കാൽവൽ കാൽവെപ്പിന്റെ ആ ഒരു ചഞ്ചലത്തിൽ സഞ്ചരിക്കുന്നതാരാണോ അദ്ദേഹത്തെ വിക്രമ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ആ തന്റെ വാഹനമായി കരുതുന്നത് ആ ഒരു വലിയ പരുന്തിനെയാണ്, ഗരുഡനെയാണ്. അപ്പോൾ ആ ഗരുഡന്റെ മുകളിൽ സഞ്ചരിച്ചു കൊണ്ടുപോകുന്ന ആ ഭഗവാനെ നമ്മൾ വിക്രമ എന്ന് വിളിക്കുന്നു. ക്രമ ഏതൊരു സ്ഥലത്തും പരന്നു കട കടക്കുകയും അവിടെ ഏതൊരു സമയത്തും ആരാണോ ആ നമ്മുടെ നാമങ്ങൾ കേൾക്കുവാനും നമ്മൾ സംസാരിക്കുമ്പോൾ അത് അതിന് ഉപകാരമായി തിരിച്ച് ഒരു അനുഗ്രഹം തരുവാനും സാധിക്കുന്നത് അദ്ദേഹത്തെ ക്രമ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഏതൊരു സ്ഥലത്തും ഏതൊരു സമയത്തും ഏതൊരു വിധത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെയാണ് അട്യാശിഷ്ട ദശാങ്കുലം എന്ന് പറയുന്നത്. അതായത് പത്ത് ആ സംഖ്യകളിൽ അതിൽ നിന്നും മറികടക്കുന്ന അത്രയും ദൂരം വരെ ഭഗവാൻ പരന്നു കിടക്കുന്നു. അതായത് നമുക്ക് കണ്ണെത്താ ദൂരത്തു പോലും ഭഗവാൻ ഉണ്ട്. അതായത് അത്രയും വലുതാണ് ഭഗവാൻ. അത്രയും പ്രപഞ്ചത്തെ മുഴുവനും സംരക്ഷിക്കുന്ന ആ ഭഗവാൻ ഏതൊരു സമയത്തും ഒരു ഭക്തന് കൂടെ ഉണ്ടാവും. അതിനാലാണ് ഭഗവാന് ക്രമ എന്ന നാമധേയം. അനുത്തമ, ഉത്തമ എന്ന് പറഞ്ഞാൽ പൂർണ്ണതയുള്ളതാരാണോ അവർ ഉത്തമൻ. അനുത്തമ എന്ന് പറഞ്ഞാൽ ഉത്തമനിൽ നിന്നും ഒരു പടിക്കു മേലെ വേറെ ഒരു താരതമ്യത്തിനും ഇല്ലാത്തതാരാണോ, ഭഗവാന്റെ ആ ഒരു മാഹത്യ മാഹാത്മ്യത്തെ ഒരിക്കലും നമുക്ക് താരതമ്യപ്പെടുത്തുവാൻ സാധ്യമല്ല. അതിനും ഉപരിയാണ്. ഭഗവാനു മേലെ വേറെ ഒന്നും തന്നെ ഇല്ല. അതിനാലാണ് ഭഗവാന് അനുത്തമ എന്ന നാമധേയം. അത് ഉപനിഷത്തിൽ പൂർണ്ണമായി ഈ വിധത്തിൽ പറയുന്നു. ഭഗവാൻ ഒന്നേ ഒന്ന് മാത്രമാണ്, അതിനു മുകളിൽ വേറെ ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലും ആറാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: എന്നെ താരതമ്യപ്പെടുത്തുവാൻ വേറെ ഒരു ശക്തിയും ഈ ഈ പ്രപഞ്ചത്തിൽ ഇല്ല. എന്തെന്നാൽ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ നിനക്ക് എന്താണോ ഉപദേശം തരുന്നത് അത് നീ പൂർണ്ണമായും ഉൾക്കൊണ്ട് അത് പ്രവർത്തിക്കുക. ധർമ്മത്തെ എന്നും കാൽ നമ്മൾ സംരക്ഷിക്കുക സംരക്ഷിക്കുക തന്നെ വേണം. അതായത് ഉപനിഷത്തിലും പറയുന്ന, എനിക്ക് മുകളിൽ അല്ലെങ്കിൽ എനിക്ക് കീഴെ അല്ലെങ്കിൽ എനിക്ക് സമമായി ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിൽ ഇല്ല. അത് തന്നെയാണ് മാഭാ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ മാഹാത്മ്യം. അതിനാലാണ് ഭഗവാനെ അനുത്തമ എന്ന നാമധേയം. അടുത്ത നാമധേയം ദുരാദർശ. ദർശ എന്ന് പറഞ്ഞാൽ കാണുന്ന കാണുക എന്നതാണ്. ദുരാദർശ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം കാണുവാൻ സാധിക്കുമോ അതിനു മീതെയും ഭഗവാൻ ഉണ്ട്. അതിനാലാണ് ഭഗവാനെ ഒരിക്കലും ഏതൊരു ശക്തിക്കും ആ ഭഗവാനെ എതിരെ എതിർക്കുവാൻ സാധ്യമല്ല, ഭഗവാനെ ജയിക്കുവാൻ സാധ്യമല്ല. ഭഗവാൻ പൂർണ്ണ ശക്തിമാനാണ്. അത് തന്നെയാണ് പുരാണത്തിൽ പറയുന്നത്. ദൈത്യന്മാരും അസുരന്മാരും ഏറ്റവും ശക്തന്മാരായി കാണുന്നുവെങ്കിൽ അതിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അപ്പോൾ ഏതൊരു സമയത്താണോ ദൈത്യന്മാർ അസുരന്റെ ആ ഒരു കഷ്ടതയിൽ നിന്നും ഭഗവാന്റെ അടുത്ത് ഒരു സഹായത്തിന് വരുന്നത്, ആ സമയത്ത് രക്ഷിക്കുവാൻ വേണ്ടി ഭഗവാൻ ആ സമയത്ത് അവതാരം എടുക്കുകയും ഭഗവാൻ ആ ദൈത്യന്മാരെ പൂർണ്ണമായി രക്ഷിക്കുകയും അസുരന്മാരെ അവിടെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അമ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. രസോപ്യാസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. രാക്ഷസന്മാരെ കൊന്നൊടുക്കി ഞാൻ ദൈത്യന്മാരെ എപ്പോഴാണോ സഹായിക്കുന്നത് ആ ശക്തി തന്നെയാണ് ഈ അർജുനനും ഞാൻ പകർന്നു കൊടുക്കുന്നത്. അടുത്ത നാമധേയം കൃതജ്ഞ. കൃതജ്ഞ എന്ന് പറഞ്ഞാൽ ഭഗവാന് ഒരാൾ ഒരു സൃഷ്ടി എന്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നുവെന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു ശക്തിയെ ഭഗവാൻ എന്ന് വിളിക്കുന്നു. അതായത് കൃതജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മൾ ശാരീരികമായും മാനസികമായും ജ്ഞാനോദയമായും എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുവോ അതൊക്കെ ഭഗവാന് പൂർണ്ണമായും മനസ്സിലാവുകയും അത് അറിയുകയും ചെയ്യുന്നു. നമ്മൾ നമ്മൾ എപ്പോഴാണോ നമ്മുടെ വികാരത്തോടു കൂടി നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുന്നതും അതും പൂർണ്ണമായും ഭഗവാന് മനസ്സിലാവും. നമ്മൾ ജ്ഞാനത്തോടു കൂടി ഒരു ലക്ഷ്യത്തോടു കൂടി എന്ത് പ്രവൃത്തി ചെയ്യുന്നുവോ അതും ഭഗവാന് പൂർണ്ണമായും മനസ്സിലാവും. അതിനാലാണ് ഭഗവാനെ കൃതജ്ഞ എന്ന് പറയുന്നത്. അതുപോലെ പൂർണ്ണമായും അതിൽ ആത്മാർത്ഥതയോടെ, പൂർണ്ണ ഭക്തിയോടുകൂടി, പൂർണ്ണ പവിത്രതയോടുകൂടി ആ ഏതൊരു ഭക്തനാണോ ഭഗവാന് സമർപ്പിക്കുന്നത്, ആ ഭക്തന് ഭഗവാൻ ആ ആയുസ്സും ആരോഗ്യവും സന്തോഷവും ആ ഹൃദയത്തിൽ പൂർണ്ണമായും കൊടുക്കുവാനും ഭഗവാൻ സന്തോഷത്തോടെ അത് അനുഗ്രഹിക്കുന്നു. അതിനാലാണ് ഭഗവാനെ കൃതജ്ഞ എന്ന നാമധേയം. അടുത്ത നാമധേയം കൃതി. കൃതി എന്ന് പറഞ്ഞാൽ പ്രവൃത്തി എന്ന നാമധേയം. അപ്പോൾ ഭഗവാൻ ഓരോ പ്രവൃത്തിയും പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ്. ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം പൂർണ്ണമായും ഭഗവാന് മാത്രമേ അറിയാവൂ. അതിനാൽ ഒരു പ്രവൃത്തി ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് ആ ഒരു വ്യക്തിയുടെ പ്രവൃത്തിയായി കാണാതെ അത് ഭഗവാന്റെ ഏതോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ് ഈ വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന ബോധം മറ്റുള്ളവർക്കും ഉണ്ടായാൽ അതിൽ നിന്നും നമുക്ക് വൈരാഗ്യത്തെ മാറ്റാം, ദേഷ്യത്തെ മാറ്റാം. അതുപോലെ തന്നെ പൂർണ്ണമായും മനസ്സിലാക്കി മുന്നോട്ട് സമാധാനമായ ഒരു പ്രവൃത്തി നമ്മുടെ കയ്യിൽ നിന്നും ഉണ്ടാവും. അതിനാലാണ് ഭഗവാൻ എപ്പോഴും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ പിന്നാ അത് അതിൻ്റെ പിന്നിൽ ഒരു ലക്ഷ്യം പൂർണ്ണമായും ഉണ്ട്. ഒരിക്കൽ നമ്മൾ പൂർണ്ണമായും ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ നിന്നും നമുക്ക് ഫലം ലഭിക്കുക തന്നെ ചെയ്യും, ഇപ്പോഴല്ലെങ്കിൽ ഒരിക്കൽ. അടുത്ത നാമധേയം ആത്മവാൻ. ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെ പരമാത്മാവായ മനസ്സിന്റെ അകത്തുള്ള ആ ഒരു ശക്തി. ആത്മവാൻ എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടിയിലും ഭഗവാൻ പരമാത്മാവായി സ്ഫുരിക്കുന്നു. അതായത് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ എന്തു പറയുന്നു വെച്ചാൽ, ഭഗവാനെ നമ്മൾ എവിടെയാണ് തേടുന്നത്? ആവശ്യമില്ല, ഭഗവാൻ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ട്. അതുപോലെ തന്നെ മഹിംനി പ്രതിഷ്ഠിത എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്വേ മഹിംനി പ്രതിഷ്ഠിത, ഞാൻ എവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു? ഓരോരുത്തരുടെയും മനസ്സിൽ തന്നെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ വേറൊരാൾ വരുമ്പോൾ അവരിലും അവരുടെ മനസ്സിലും പരമാത്മാവുണ്ട്. അത് അവരുടെ പ്രവൃത്തിയിൽ എന്തുകൊണ്ട് അത് കാണുന്നില്ല എന്ന് വെച്ചാൽ മായയാൽ അവർ പലതരം രസത്തിൽ മുഴുകിയിരിക്കുന്നു. അവരുടെ മനസ്സിൽ സാത്വഗുണത്തെക്കാൾ രജോ ഗുണവും തമോ ഗുണവും ഉയർന്നിരിക്കുന്നതിനാലാണ് അവർ ആ വിധത്തിൽ പ്രവർത്തിക്കുന്നത്. അവർക്ക് തിരിച്ചറിയുന്ന സമയത്ത് അവരുടെ സാത്വിക ഗുണം ഉയർന്നു നിൽക്കും. അത് ഈ ജന്മത്തിലല്ലെങ്കിൽ പല ജനന മരണ ചക്രത്തിലൂടെ അവർ പല യുഗത്തിൽ വന്ന് അത് മനസ്സിലാക്കി തീർച്ചയായും ഒരു മുക്തി എന്ന അവിടെ എത്തുകയും ഭഗവാനിൽ ലയിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ട നാമധേയങ്ങൾ പതിനൊന്ന് നാമധേയങ്ങളാണ് ഭഗവാന്റെ. ഏതൊക്കെയെന്ന് വെച്ചാൽ ഈശ്വര, വിക്രമി, ധൻവി, മേധാവി, വിക്രമ, ക്രമ, അനുത്തമ, ദുരാദർശ, കൃതജ്ഞ, കൃതിർ, ആത്മവാൻ. ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമഃ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.